ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വരുന്നത് urgent hiring, eligible candidates for joining, interviews going on. പന്ത്രണ്ട് ടു പതിനാറ് വരെയാണ് ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത്. ഏജൻസി ഡെവലപ്മെൻറ്റ് മാനേജറായിരുന്നു. പ്ലസ് ടു ആൻഡ് എബോ ആണ് യോഗ്യത. Experienced bank, financial finance or insurance sector preferred and any other sales experience also considered. Salary വരുന്നത് ഇരുപത് മുതലാണ്, up to C T C additional six K salary, depend on sales experience. Two wheeler മസ്റ്റാണ്. ട്രിവാൻഡ്രം ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വേക്കൻസി അവൈലബിൾ ഫോർ അലൂമിനിയം ഫാബ്രിക്കേഷനിലേക്കാണ്. പ്ലേസ് വരുന്നത് കാഞ്ഞിരമ്പാറയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സാലറി എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് ആണ്. ടൈം വരുന്നത് എട്ടര മുതൽ ആറ് മണി വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ജോലി വേണമെന്നുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അർജൻറ്റാണ്. സെക്യൂരിറ്റി ജീവനക്കാരെയും സെയിൽസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. കോഴഞ്ചേരി, റാന്നി ഏരിയകളിലേക്കാണ് ജീവനക്കാരെ ഉടൻ ആവശ്യമുള്ളത്. ഉത്തമമായ ശമ്പളവും മാസം നാല് ലീവുമാണുള്ളത്. പരിസരവാസികൾക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. ക്ലീനിങ്ങിന് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം, ട്രിവാൻഡ്രം. ടൈം വരുന്നത് ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. പതിനൊന്നിന് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Counter staff cum juice maker ജെൻസിനാണ്. Bakery. സ്ഥലം തിരുവനന്തപുരം. സാലറി പതിനെട്ട്. ഭക്ഷണം താമസം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.